Hi friends, welcome back to our channel Quiz World. USS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് ഫൈനൽ ടച്ച് എന്ന പോലെ നമുക്ക് നോക്കാവുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ തൊഴിൽ ഉദ്ഗ്രഥിത വിദ്യാഭ്യാസം, കലാകായിക വിദ്യാഭ്യാസം എന്നിവയൊക്കെ USS ക്വസ്റ്റ്യൻസിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യകണ്ഠത്തിൽ നിന്നുണ്ടാകുന്ന നാദം ഏതാണ്? ഉത്തരം ശരീരജം. ഇതിൻ്റെ ഉദാഹരണമാണ് വായ്പാട്ട്. നഖം ഉപയോഗിച്ച് കമ്പികളിൽ തട്ടിയോ മീട്ടിയോ ഉണ്ടാകുന്ന നാദം ഏതാണ്? ഉത്തരം നഖജം. ഉദാഹരണം വീണ. വില്ലുപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന നാദം ഏതാണ്? ഉത്തരം ധനുർജം. ഉദാഹരണം വയലിൻ. തുകൽ വാദ്യങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന നാദം ഏതാണ്? ഉത്തരം ചർമ്മജം. അതിനുദാഹരണമാണ് മൃദംഗം. ലോഹനിർമ്മിതമായ ഉപകരണങ്ങളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന നാദം ഏതാണ്? ഉത്തരം ലോഹജം. ഇതിനുദാഹരണമാണ് ഇലത്താളം. ലോക സംഗീത ദിനം എന്നാണ്? ലോക സംഗീത ദിനം എന്നാണ്? ഉത്തരം ജൂൺ 21. 8 തവണ മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം നേടി. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചു. ആരാണ് ഇദ്ദേഹം? ഉത്തരം KJ Yesudas. Pather Panchali, Aparajeto, Apur Sansar എന്നീ ചലച്ചിത്രങ്ങളുടെ സംവിധായകൻ ആരാണ്? ഉത്തരം സത്യജിത്ത് റായ്. മർക്കടാ കിടാ നില്ലടാ നിന്നുടെ മസ്തകമിന്നു തകർത്തേ പോരൂ ഏത് കൃതിയിലെ വരികളാണിത്? ഉത്തരം രാമാനുജ ചരിതം ഓട്ടംതുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാരുടെ കുറച്ചു കൃതികൾ ഏതെല്ലാമാണ്? ഉത്തരം കല്യാണ സൗഗന്ധികം, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം, രുക്മിണി സ്വയംവരം, പത്തുവൃത്തം. തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കുഴിത്താളം, ഇടയ്ക്ക, ശ്രുതിപ്പെട്ടി. നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീയങ്ങു മാറിക്കിടക്കടാ ശട ഏതിലെ വരികളാണിത്? ഉത്തരം കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളൽ. കേരളത്തിലെ ആദ്യത്തെ കുട്ടികളുടെ നാടകവേദിയായ രംഗപ്രഭാത ഇതിന്റെ സ്ഥാപകനും അധ്യാപകനുമായ വ്യക്തി? ഉത്തരം മടവൂർ കെ കൊച്ചുനാരായണ പിള്ള. വിളവെടുപ്പിനോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന ഒരു അനുഷ്ഠാന കല ഏതാണ്? ഉത്തരം പടയണി. തുടക്കം എത്ര ചെറുതുമായിക്കോട്ടെ, നല്ലൊരു നാളേക്ക് ഈ ലോകത്തെ മാറ്റാനുള്ള പ്രവർത്തനം നമ്മളിൽ നിന്ന് തുടങ്ങാം. ആരുടെ വരികൾ? ഉത്തരം നെൽസൺ മണ്ടേല.
ചരക്കിനു പകരം ചരക്ക്. മനുഷ്യൻ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയ പഴയ സമ്പ്രദായം ഏതാണ്? ഉത്തരം ബാർട്ടർ. ഇംഗ്ലണ്ടിലെ കറൻസിയുടെ പേര് ഏതാണ്? ഇംഗ്ലണ്ടിലെ കറൻസിയുടെ പേര്? ഉത്തരം പൗണ്ട്. ചൈനയുടെ കറൻസിയുടെ പേര് എന്താണ്? ചൈനയുടെ കറൻസിയുടെ പേര്? ആൻസർ യുവാൻ. 7 മുതൽ 14 ദിവസം വരെ പ്രായവും 10 സെന്റിമീറ്റർ വരെ ഉയരവുമുള്ള കുഞ്ഞു സസ്യങ്ങളെ വിളിക്കുന്ന പേര്? ഉത്തരം മൈക്രോഗ്രീനുകൾ. ഇന്ത്യയിൽ ടൂറിസത്തെ വ്യവസായമായി പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം? ഉത്തരം കേരളം. 1986-ലാണ് പ്രഖ്യാപിച്ചത്. മനുഷ്യനിർമ്മിത നാരുകൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? ഉത്തരം നൈലോൺ, റയോൺ, മൊഡാൽ, പോളിസ്റ്റർ. ഇതോടെ ഇന്നത്തെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye bye.